ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. എന്താണ് എല്ലാ കൂട്ടുകാരുടെയും വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ എൻ്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. കാലത്ത് എൻ്റെ ഓർഡർ എല്ലാം അതാ ഏകദേശം കഴിയാനായിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു 6:30 ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു 7:30 ആകുമ്പോഴേക്കും എൻ്റെ ഓർഡറെല്ലാം കഴിഞ്ഞു. ഇനി കുറച്ചധികം പാത്രങ്ങളുണ്ട് കേട്ടോ, അതിനൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അങ്ങനെ പാത്രമെല്ലാം കഴുകിയെടുത്ത് ഞാനിത് ആ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ചപ്പാത്തിയാട്ടോ ഉണ്ടാക്കണത്. ചപ്പാത്തി ഞാൻ എപ്പോഴും പരത്തുന്നതിൻ്റെ ഒപ്പം ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യാം. അങ്ങനെ ആ ചപ്പാത്തി എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഡ്രൈ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്നായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിലൊരു കറി ഉണ്ടാക്കാൻ ഇതാ കുക്കറിൽ ഉരുളൻകിഴങ്ങും സബോളയൊക്കെ വേവാനിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇഷ്ടമൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതിനൊന്ന് താളിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ചപ്പാത്തിയും കറിയൊക്കെ ആയതിനു ശേഷം ഇതാ കട്ടൻ ചായയും കൂടി അങ്ങോട്ട് വെക്കുകയാണ്. ഞങ്ങൾക്ക് കഴിക്കുമ്പോൾ എല്ലാവർക്കും കട്ടൻ ചായ നിർബന്ധമാണ് കേട്ടോ. പിന്നെ ഇന്ന് അടിക്കലും തുടയ്ക്കലൊക്കെ മോളാട്ടോ ചെയ്യണത്. അവൾക്ക് ക്രിസ്മസ് ലീവാണല്ലോ. അങ്ങനെ ചായയൊക്കെ വെച്ചതിന് ശേഷം ഞാനും ഇക്കിയും മോളും കൂടെ ഇതാ കഴിക്കുകയാണ്. മോൻ എണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ഇന്നലത്തെ കടലക്കറി ഉണ്ടായിരുന്നു. അങ്ങനെ ഇഷ്ടവും കടലക്കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. കഴിക്കലൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതിന് ശേഷം ഞാനിതാ ചോറ് വയ്ക്കാനുള്ള തീയൊക്കെ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കാണ് കേട്ടോ ഒരു വിരുന്നുകാർ വരുന്നുണ്ടെന്ന് പറഞ്ഞത്. ഇവിടുത്തെ വാപ്പാൻ്റെ പെങ്ങളും മകളും കുട്ടികളൊക്കെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഞാനിതാ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വൈകുന്നേരം ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള മാവിനൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ് കേട്ടോ. പിന്നെ ഇക്ക ഉച്ചയ്ക്ക് മന്തി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ ഞാനിതാ മാവിനെയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അങ്ങനെ മാവൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഞാനിതാ ചോറ്റിനുള്ള അരിയൊക്കെ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതവിടെ കടന്ന് തിളയ്ക്കുന്നുണ്ട്. പിന്നെ ഇതാ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ ഹെൽപ്പ് ചെയ്യാൻ. അപ്പോഴേക്കും ഇതൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാനിതാ വേഗം റെഡിയാക്കാണ് കേട്ടോ എല്ലാതും. അപ്പോഴേക്കും അമ്മായി മകളും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർക്ക് ചായയൊക്കെ വെച്ച് കൊടുക്കാൻ നിന്നു.
ആദ്യം ഞാൻ അരിനൊക്കെ ഒന്ന് എടുത്ത് കുതിരാനിടാൻ പോവുകയാണ്. ഒരു മണിക്കൂറാണ് കേട്ടോ ഞാൻ എന്നും കുതിർത്താറ്. ഇന്നിപ്പോൾ അതിനുള്ള സമയമൊന്നുമില്ല. അങ്ങനെ ഞാനിത് അരിനൊക്കെ കഴുകി കുതിരാനിട്ടു. പിന്നെ നോക്കുമ്പോഴാണ് കേട്ടോ മന്തിൻ്റെ മസാല കഴിഞ്ഞിരിക്കണത്. പിന്നെ വേഗം ആ മന്തി മസാലയൊക്കെ ഉണ്ടാക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിതാ കുറച്ച് ഇടിച്ചക്കൊക്കെ ഉപ്പേരി വെച്ചിട്ടുണ്ട്. വാപ്പ ഉച്ചയ്ക്ക് കറക്റ്റായിട്ട് 1 മണിക്ക് ഭക്ഷണം കഴിക്കും കേട്ടോ. പിന്നെ മന്തിയോടൊന്നും ഇപ്പോൾ വാപ്പാക്ക് വലിയ താല്പര്യമില്ല. ഞാനിതാ വാപ്പാക്കുള്ള ചോറും കറിയൊക്കെ റെഡിയാക്കി. പിന്നെ ഇതാ ഇറച്ചിയൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വേഗം അതിലേക്കുള്ള മസാലയൊക്കെ ഒന്ന് കൂട്ടുകയാണ് കേട്ടോ. പിന്നെ ചോറ് വേവിക്കാനുള്ള വെള്ളത്തിനൊക്കെ ഞാനിതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളയ്ക്കാനായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കണം. പിന്നെ മന്തിക്കുള്ള മയോണൈസും ചട്ടണിയൊക്കെ മോളാട്ടോ ഉണ്ടാക്കുന്നത്. ചോറ് വേകുമ്പോഴേക്കും ഞാൻ മസാല കൂട്ടി ഇറച്ചി ഞാനിതാ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവി കയറിയാ ഒന്ന് പകുതി വേവാവാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഇതാ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനതിനൊക്കെ ഇതാ കോരി എടുക്കുകയാണ്. വേവ് എപ്പോഴും കറക്റ്റാണ് കേട്ടോ ചോറിൻ്റെ, ഇല്ലെങ്കിൽ നമ്മുടെ മന്തി നന്നാവൂല കേട്ടോ. ചോറൊക്കെ വാരിയെടുത്തതിന് ശേഷം ഞാനിതാ വേഗം മന്തിക്കുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. ആരെങ്കിലും വിരുന്നുകാരൊക്കെ വന്നാലത് ഉച്ചയാകുമ്പോഴേക്കും ആവില്ലേ ആവില്ലേ എന്നുള്ളൊരു ടെൻഷനായിരിക്കും അല്ലേ. അങ്ങനെ തന്നെയാണ് കേട്ടോ എൻ്റെ അവസ്ഥ. അങ്ങനെ ഇതാ ഒരു 1:30 ആകുമ്പോഴേക്കും എൻ്റെ മന്തിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാനിതാ വേഗം അതൊക്കെ ദമ്മൊന്ന് പൊട്ടിച്ചിട്ട് റെഡിയാക്കുകയാണ്. അങ്ങനെ ഇതാ എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതാ പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങളിത് എല്ലാവരും കൂടെ കഴിക്കാൻ പോവുകയാണ്.
ഞങ്ങളെല്ലാവരും കൂടി തന്നെയാണ് കേട്ടോ കഴിക്കാനിരിക്കുന്നത്. ഇതൊക്കെ സെവനപ്പൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ടേബിളിൽ ഇരിക്കാൻ പറ്റുന്നവർ അവിടെ ഇരുന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനൊക്കെ കൂടി സോഫയിലാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ ഊണഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ കുറച്ച് നേരം റെസ്റ്റൊക്കെ ഇരുന്നു കേട്ടോ, വർത്താനൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ അവർ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതാ വേഗം ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുകയാണ്. പിന്നെ ഇതാ അതിൻ്റെ ഇടയിൽ കൂടെ ചായയൊക്കെ വെക്കുന്നുണ്ട്. അങ്ങനെ ചായയൊക്കെ വെച്ചിട്ട് ഉണ്ണിയപ്പവും ചായയൊക്കെ എല്ലാവർക്കും കഴിക്കാൻ കൊടുത്തു. പിന്നെ ഇതാ ഞാനും കൂടി ചായ കുടിക്കുകയാണ് കേട്ടോ. ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ഞാൻ ഇനിയും വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്.